സുഹൃത്തുക്കളെ, ഇന്നൊരു പ്രത്യേക വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഞാൻ ജനിച്ച ഗ്രാമത്തിൽ ഒരു വിനോദ ഗണിത കേന്ദ്രം തുടങ്ങണമെന്നും അതിന് ഒരു ട്രസ്റ്റായിട്ട് രൂപീകരിക്കണം എന്നും വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ട്രസ്റ്റിന്റെ ഒരാമുഖം കൃത്യമായിട്ട് എഴുതണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് പരമാവധി കുട്ടികളുടെ സൃഷ്ടിപരത, സർഗാത്മകത ഉത്തേജിപ്പിക്കാൻ ഒരു വിശ്രമ വിനോദ വേളകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഈ വിശ്രമവും വിനോദവും, അതായത് ബാഹ്യ സമ്മർദ്ദങ്ങളേതുമില്ലാത്ത സ്വച്ഛന്തതയിൽ വിഹരിക്കുമ്പോഴാണ് മനസ്സിന്റെ ഉദാത്തമായ കണ്ടെത്തലുകൾ ഉണ്ടാവുന്നത് എന്നതിന് യാതൊരു സംശയമല്ല. അപ്പം അത് എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളതിന് ഉള്ള ഒരു കുറഞ്ഞ വാക്കുകളെ കൊണ്ട്, കൂടുതൽ വാക്കുകൾ നമ്മളെ ഒരു പ്രത്യേകിച്ച് ഒരു ഡോക്യുമെൻറ്റിൽ വരിക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതിന് ഞാൻ എന്റെ പുസ്തകത്തിൽ തന്നെ ചില ചില വാക്കുകൾ എടുക്കുകയാണ്. അതായത് ഇത് ഞാൻ 97-ൽ എഴുതിയതാണ്. അതിൽ ഞാനൊന്ന് വായിക്കാം. ചുമതലപ്പെട്ട പണി ഒഴിവായി കിട്ടിയ സമയമാണ് വിശ്രമവേള. നിശ്ചിതമായ ഏതെങ്കിലും കൃത്യത്തിന്റെ സമ്മർദ്ദം അപ്പോൾ നമുക്കുമേലില്ല. ലീലാപൂർണമായ ഏതു യത്നത്തിനും നമുക്കപ്പോൾ മുഴുകാം. ശരീരമെന്ന പോലെ മനസ്സും സ്വച്ഛന്തതയിൽ വിഹരിക്കുന്ന ഇത്തരം സന്ദർഭങ്ങളാണ് സൃഷ്ടിപരമായ സങ്കല്പങ്ങൾ നമ്മെ തേടിയെത്തുന്നത്. തന്റെ മാനവചരിത്രത്തിന്റെ ഗതിയും വിധിയും രൂപപ്പെടുത്തിയ ശാസ്ത്ര സംഭവങ്ങളുടെ പ്രചോദനമായ കണ്ടുപിടുത്തങ്ങൾ വിശ്രമവേളകളുടെ സംഭാവനകളാണ്. ഇസാക് ന്യൂട്ടന്റെ മനോമുകുരത്തിൽ ഗുരുത്വാകർഷണ സിദ്ധാന്തം തെളിഞ്ഞത് ഞൊടിയിടയിലാണ്. ഒരാപ്പിൾ മരത്തിന്റെ ചുവട്ടിൽ ചുമ്മാ ഉലാത്തുമ്പോഴായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിന് ഈ ബോധം തെളിഞ്ഞത് എന്നർത്ഥം. കളിത്തൊട്ടിലിൽ മുങ്ങിക്കിടക്കുമ്പോഴാണ് ആർക്കിമിഡീസ് തൻ്റെ പ്രസിദ്ധമായ പ്ലവന തത്വം ആവിഷ്കരിക്കുന്നതും സന്തോഷാതിരേകത്താൽ നഗ്നത മറന്ന് യൂറീക്ക എന്നാർത്തു വിളിച്ചുകൊണ്ട് ആ ഗ്രീസിലെ തൻ്റെ ആ തെരുവിലൂടെ കൊട്ടാരത്തിലേക്ക് പായുന്നത്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഇതിൽ അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ എന്നർത്ഥം. അതായത് ഞാൻ എഴുതിയിരിക്കുന്നത് ഒന്ന് വായിക്കാം. മാനവ ചരിത്രത്തിൻ്റെ ഗതിയും വിധിയും രൂപപ്പെടുത്തിയ ശാസ്ത്ര സംഭവങ്ങളുടെ പ്രചോദനമായ കണ്ടുപിടുത്തങ്ങൾ വിശ്രമവേളകളുടെ സംഭാവനകളാണ്. ഇസാക് ന്യൂട്ടൻ്റെ മനോമുകുരത്തിൽ ഗുരുത്വാകർഷണ സിദ്ധാന്തം വിടരുന്നത് ആൽമരച്ചുവട്ടിൽ ചുമ്മാ ഉലാത്തുമ്പോഴാണ്. തൻ്റെ കളിത്തൊട്ടിൽ ചുമ്മാ മുങ്ങിക്കിടക്കുമ്പോഴാണ് ആർക്കിമിഡീസ് പ്ലവനതത്വം ആവിഷ്കരിക്കുന്നതും സന്തോഷാതിരേകത്താൽ നഗ്നത മറന്ന് യൂറീക്ക എന്നാർത്തുകൊണ്ട് സൈറാക്കസ് എന്ന സിസിലിയുടെ തെരുവിലൂടെ കൊട്ടാരത്തിലേക്ക് പായുന്നത്. മനുഷ്യ മസ്തിഷ്കത്തെ സർഗാത്മകമായി ഉത്തേജിപ്പിക്കുന്ന നിമിഷങ്ങൾ ഇനി വരുന്ന തലമുറകൾക്ക് പരമാവധി സംഭാവന ചെയ്യുകയെന്നതാണ് ഈ ഞങ്ങൾ ഗണിതശാസ്ത്ര ഗണിത വിനോദ ഗണിത കേന്ദ്രത്തിൻ്റെ ദൗത്യം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നമുക്കെല്ലാവർക്കും അറിയാം, നിർഭാഗ്യവശാൽ ഇങ്ങനെ ഒരു സംഭവം, അതായത് ഇങ്ങനെ അവരുടേതായ അവരുടെ മാനസികമായ എല്ലാ താല്പര്യങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൽ നിമഗ്നമായിരിക്കുന്ന നിമിഷങ്ങൾ സംഭാവന ചെയ്യുന്ന വിദ്യാഭ്യാസ രീതിക്ക് യഥാർത്ഥത്തിൽ കണ്ടുപിടുത്തങ്ങളും പുരോഗതിയെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ കഴിയുള്ളൂ. നിർഭാഗ്യവശാൽ നമ്മുടെ വെള്ളക്കാരൻ ആവിഷ്കരിച്ച പ്രജാവിദ്യാഭ്യാസ രീതിക്ക് അങ്ങനെ ഒരു ലക്ഷ്യമോ താല്പര്യമോ ഉണ്ടായിരുന്നില്ല. അതിലും വലിയ നിർഭാഗ്യം എന്താണെന്ന് വെച്ചാൽ, ആ വിദ്യാഭ്യാസം കിട്ടിയ നമ്മൾ വിദ്യാഭ്യാസം എന്നാൽ ഇത് മാത്രമാണെന്നും ഈ പ്രജാവിദ്യാഭ്യാസമല്ലാതെ സർവതന്ത്ര സ്വതന്ത്രനായ പരമാധികാരമുള്ള ഒരു വ്യക്തിത്വത്തിന് പറ്റുന്ന പൗരവിദ്യാഭ്യാസം, ഒരു സിറ്റിസൺസ് വിദ്യാഭ്യാസം എങ്ങനെ കൊടുക്കണം എന്നതിനെ കുറിച്ചിട്ട് ഇന്നേ വരെ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല എന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും ദുഃഖകരമായ സത്യം. 75 കൊല്ലം കഴിഞ്ഞിട്ട് പോലും ഈ പ്രജാവിദ്യാഭ്യാസത്തിൽ നിന്ന് പൗരവിദ്യാഭ്യാസത്തിലേക്ക് മാറാൻ, അതിൻ്റെ അനിവാര്യത മനസ്സിലാക്കാൻ ഉള്ള ചെറിയ സൂചനകളെങ്കിലും സ്ഫുരിക്കാൻ എന്തുകൊണ്ടോ നമുക്ക് ചില സ്ഫുരിച്ചിട്ടുണ്ടാവാം. പക്ഷെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്, എങ്ങനെ അത് ഇല്ലാതാക്കാം എന്ന് സാർത്ഥകമായ രീതിയിൽ ഫലപ്രദമായി ഇരുന്ന് ആലോചിക്കാൻ പോലും നമ്മൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സങ്കടം.